കേരളം ഇനി പരീക്ഷാച്ചൂടിൽ. SSLC higher secondary പരീക്ഷകൾ മാർച്ച് 3-ന് ആരംഭിക്കും. ഇക്കുറി സംസ്ഥാനത്ത് 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതുന്നത്. 11 ലക്ഷം വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി പരീക്ഷയും എഴുതും.
സംസ്ഥാനത്ത് ഈ അധ്യയന വർഷത്തെ SSLC higher secondary പരീക്ഷകൾ മാർച്ച് 3 തിങ്കളാഴ്ച ആരംഭിക്കും. 3 മുതൽ 26 വരെയാണ് SSLC +2 പരീക്ഷകൾ നടക്കുന്നത്. രാവിലെ 9:30 മുതൽ 11:45 വരെയാണ് SSLC പരീക്ഷ. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷ ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകിട്ട് 4:15 വരെയുമാണ്. തിങ്കളാഴ്ച ആരംഭിക്കുന്ന SSLC higher secondary പരീക്ഷകൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. പരീക്ഷാ ദിവസങ്ങളിൽ ചോദ്യപേപ്പർ കേന്ദ്രങ്ങളിലെത്തിക്കാൻ പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തി. പരീക്ഷയ്ക്കുള്ള ഹാൾ ടിക്കറ്റ് വിതരണം ഇതിനകം അവസാനിച്ചു. ഇക്കുറി സംസ്ഥാനത്ത് 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനമൊട്ടാകെ 2964 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഒരുങ്ങിയിട്ടുള്ളത്. ഗൾഫിലെ 7 കേന്ദ്രങ്ങളിൽ നിന്ന് 682 വിദ്യാർത്ഥികളും ലക്ഷദ്വീപിൽ നിന്ന് 447 വിദ്യാർത്ഥികളും പരീക്ഷ എഴുതും. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 11 ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. പരീക്ഷകൾ അവസാനിച്ച ഉടൻ തന്നെ മൂല്യനിർണ്ണയവും ആരംഭിക്കും. ഏപ്രിൽ 3 മുതൽ 26 വരെയാണ് മൂല്യനിർണ്ണയം നടക്കുക. 72 ക്യാമ്പുകളിലായി 9,000 അധ്യാപകരാണ് മൂല്യനിർണ്ണയം നടത്തുക. മെയ് മൂന്നാം വാരത്തോടെ ഫലപ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. ജനം, തിരുവനന്തപുരം.